തമിഴ്നാട് തേനി ജില്ലയിലെ ഉത്തമപാളയത്തിനടുത്തുള്ള മുല്ലപ്പെരിയാറിൽ നിന്നുമുള്ള PTR കനാലിന്റെയും പെരിയാർ കനാലിന്റെയും 5146 ഏക്കർ ജലസേചന ഭൂമി ജില്ലാ കളക്ടറും നിയമസഭാ സാമാജികരും ജനപ്രതിനിധികളും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
തമിഴ്നാട് തേനി ജില്ലയിലെ ഉത്തമപാളയം സർക്കിളിലെ PTR കനാലും പെരിയാർ കനാലും ജലസേചന ഭൂമികൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൺ വേ, ടു വേ ജലസേചന കൃഷിഭൂമികളാണ്. ഈ വർഷം പെയ്ത മഴയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഗണ്യമായി ഉയർന്നിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഉത്തരവനുസരിച്ച് PTR കനാലും പെരിയാർ കനാലും വഴി ജലസേചനം നടത്തുന്ന 5146 ഏക്കർ ഭൂമി കളക്ടർ ഷജീവന, ജനപ്രതിനിധി തങ്കത്തമിഴ്സെൽവൻ, നിയമസഭാംഗങ്ങളായ കമ്പം രാമകൃഷ്ണൻ, നിയമസഭാംഗം പെരിയകുളം നിയോജകമണ്ഡലം ശരവൺകുമാർ എന്നിവർ ചേർന്ന് പൂക്കൾ വിതറിയാണ് തുറന്നുവിട്ടത്. നിരവധി കർഷകർ ചടങ്ങിൽ പങ്കെടുത്തു. 120 ദിവസത്തേക്ക് സെക്കൻഡിൽ 100 ഘനയടി ചിന്നമന്നൂർ, ശീലിയമ്പട്ടി, ധർമ്മപുരി, ഗോവിന്ദപുരം ഉൾപ്പെടെ 12 ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങളിൽ ജലസേചന സൗകര്യം ലഭിച്ചതോടെ കർഷകർ ഏറെ സന്തോഷത്തിലുമായി. Idukki Live News, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.